പോത്തുകല്ല് പഞ്ചായത്തിൽ 2013 കാലഘട്ടത്തിലാണ് പാലിയേറ്റീവ് കെയർ ക്ലിനിക് എന്ന് പറയുന്ന സംവിധാനം ആരംഭിക്കുന്നത്. ഏതാണ്ട് 11 വർഷത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സമയത്ത് ആയിരക്കണക്കിന് രോഗികൾക്ക് സാന്ത്വന പരിചരണം നൽകുന്നതിന് ഈ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ 500-ലധികം രോഗികൾ നമ്മുടെ ഈ ക്ലിനിക്കിന്റെ പരിചരണത്തിലുണ്ട്. ഇവർക്ക് കൃത്യമായിട്ട് ഓരോ ദിവസവും അവർക്കുള്ള medicine, nurses home care, doctors home care തുടങ്ങി ഈ രോഗികൾക്ക് വേണ്ട സാമൂഹികവും മാനസികവും സാമ്പത്തികവുമായ ഏതൊക്കെ രംഗങ്ങളിലാണോ അവർക്ക് അവരുടെ പരിചരണത്തിന് വേണ്ടിയിട്ട് ഈ സംവിധാനം ഈ കാലം അത്രയും ഈ പഞ്ചായത്തിൽ വളരെ സുതാര്യമായിട്ട് നടന്നു പോരുന്ന ഒരു സംവിധാനമാണ്. ഇന്ന് ഈ സംവിധാനത്തിന്റെ ഒരു കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏതാണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഈ സംവിധാനവുമായി നമുക്ക് ഓരോ വർഷത്തിലും ഇതിന് സംഭാവനയായിട്ട് തരുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവരുടെ ഒരു വലിയ സ്വപ്നമാണ് ഈ സംവിധാനത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഭൂമി സ്പോൺസർ ചെയ്യുന്നത് മരണപ്പെട്ടു പോയ അലി ഹസൻ സാഹിബാണ് ആദ്യമായിട്ട് 3 സെന്റ് ഭൂമി ഈ സംവിധാനത്തിന് നൽകുന്നത്. അതിനുശേഷം ആക്കപ്പറമ്പൻ സാദിഖലിയും ചെറുതാലകത്ത് സലാഹുദ്ദീൻ ഇവർ നൽകുന്ന 5 സെന്റ് ഭൂമി, അങ്ങനെ 8 സെന്റ് ഭൂമി ഇതിന്റെ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവര് ഇതിന് സംഭാവനയായിട്ട് നൽകുകയും ആ സ്ഥലത്താണ് ഈ നാട്ടുകാരുടെ സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയിട്ട് ഒരു കെട്ടിടത്തിന് ഉദ്ഘാടനം കുറിക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ വെച്ചുകൊണ്ട് നടക്കുന്നത്. ഇതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ സംവിധാനത്തിന് സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ സമയത്ത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ സമയത്ത് ഇവിടെ നടക്കുന്നത്.
പറഞ്ഞോണ്ടി ആ വർക്ക് എടുക്കുന്ന ആളുകളൊക്കെ.
അതെ അല്ലേ? മറ്റേ ആ സൊസൈറ്റിന്റെ പേരെന്താണ് പറഞ്ഞത്?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പോത്തുകല്ല് പാലിയേറ്റീവിന്റെ കെട്ടിടം എന്ന സ്വപ്നം നമ്മളിന്ന് സാക്ഷാത്കരിക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ പ്രാരംഭ നടപടി എന്നുള്ള നിലക്ക് ഇന്ന് നമ്മൾ അതിന്റെ കോളം അല്ലെ, കോളം കീറിക്കൊണ്ട് നമ്മളത് ഉദ്ഘാടനം, നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പൊ അതിന് നമ്മുടെ പാലിയേറ്റീവ് എന്ന ഈ ഒരു പ്രസ്ഥാനത്തെ നമ്മളെ പോത്തുകല്ലിലെ പഞ്ചായത്തിലെ ജനങ്ങൾ വളരെ നല്ല രീതിയിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഒരു സ്ഥാപനമാണ്. അപ്പൊ അതിന്റെ സ്വന്തം കെട്ടിടം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്നതിന് എല്ലാ ആളുകളുടെയും പിന്തുണ നമുക്ക് നിർബന്ധമാണ്. കാരണം അതിനുള്ള പല ആളുകളും അതിന് ഒരുപാട് സംഖ്യകൾ സ്പോൺസർ ചെയ്ത് സംഭാവനയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ മഴയ്ക്ക് മുമ്പ് ഇതൊരു സ്ട്രക്ചറാക്കി തീർത്തുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുക എന്നുള്ളതാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം. എന്തായാലും അതിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണം വേണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാലിയേറ്റീവ് ആരംഭം കുറിച്ചതിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ഈ പാലിയേറ്റീവ് കെയറിൽ നിന്നും കൊടുത്തു കൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 3 ഹോം കെയർ യൂണിറ്റാണ് ഇപ്പോൾ നിലവിൽ നമുക്കുള്ളത്. എന്നാൽ ഈ 3 ഹോം കെയർ യൂണിറ്റിന് 2 വാഹനമാണ് നമുക്കുള്ളത്. ഒരു വാഹനം നമ്മൾ വാടകയ്ക്ക് ആയിരുന്നു ആദ്യം മുമ്പ് പോയിരുന്നത്. ഇപ്പോൾ നമുക്ക് സാമ്പത്തികത്തിൻ്റെ കുറവ് കാരണം ഒരു വാഹനം ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്. 3 ഹോം കെയർ യൂണിറ്റ് അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2 ഹോം കെയർ യൂണിറ്റായി ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതോടൊപ്പം തന്നെ നമ്മുടെ രോഗികൾക്ക് നല്ല നിലയിൽ കെയർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് 3 ഹോം കെയർ ആക്കി നമുക്ക് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ട സഹകരണങ്ങളും ഒക്കെ എല്ലായിടത്തു നിന്നും ഉണ്ടാവണം എന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. ഫിസിയോതെറാപ്പി ആരംഭിക്കാനൊന്നും നമുക്ക് ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കെട്ടിടം ഇല്ലാത്തതിൻ്റെ അഭാവം മൂലമാണ് അതൊന്നും നടക്കാത്തത്. അപ്പോൾ അത് നടക്കണം എങ്കിൽ ഇത്തരം ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് നടത്താവുന്നതാണ്. ഇപ്പോൾ നമ്മൾക്ക് ഒരുപാട് 300-400ഓളം രോഗികളാണ് ഇപ്പോൾ നമ്മുടെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതല്ലാത്ത ഒരുപാട് രോഗികൾ ഇനിയും ഉണ്ട്. നമ്മളറിയാത്ത അല്ലെങ്കിൽ നമ്മളെ തേടി എത്താത്ത ഒരുപാട് രോഗികളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ കണ്ട് അവർക്ക് വേണ്ട കെയർ കൃത്യമായി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, വീട്ടിൽ പോയി രോഗിയുടെ അടുത്ത് നമ്മൾ വീട്ടിൽ ഡോക്ടറും നേഴ്സും അതുപോലെ തന്നെ വളണ്ടിയേഴ്സും ചെന്നിട്ട് അവർക്ക് വേണ്ട സാന്ത്വന പരിചരണം നൽകുകയാണ്. ഒരു മരുന്ന് മാത്രമല്ല നമ്മൾ നൽകുന്നത്, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതിലൂടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ വയറ്റിൽ നിന്നും പോവാത്ത ഒരു രോഗി ദിവസങ്ങളോളം ബുദ്ധിമുട്ടുമ്പോൾ അത് അവിടെ ചെന്നിട്ട് ആ നേഴ്സുമാർ അവിടെ ചെന്ന് അത് കൈയിട്ട് എടുത്തു കൊടുക്കുകയാണ്. അത്രമാത്രം സേവനമാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സംവിധാനം ഒരിക്കലും നമ്മുടെ പഞ്ചായത്തിൽ നിലച്ചു പോവാൻ പാടില്ല. അതിനുവേണ്ടി ഇത്തരം കെട്ടിടമുണ്ടാകുമ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് രോഗികൾക്ക് വേണ്ട കെയർ കൂടുതൽ നൽകാൻ സാധിക്കും. മാത്രമല്ല, ചില രോഗികൾക്കൊക്കെ നമുക്കറിയാം, ഗ്ലൂക്കോസും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ ഇത്തരം ഒരു ബിൽഡിംഗ് ഉണ്ടാകുമ്പോൾ ഇവിടെ കൊടുന്നും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ബിൽഡിങ്ങിന് വേണ്ടി, ഈ ഒരു പാലിയേറ്റീവിന്റെ കെട്ടിടത്തിന് വേണ്ടി അകമൊഴിഞ്ഞ് എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. നമ്മൾ നമുക്ക് കഴിയുന്ന സംഖ്യ ഇതിലേക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മറ്റു സുഹൃത്തുക്കളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇതിലേക്ക് സംഭാവന നൽകിപ്പിക്കാനും എല്ലാത്തിനും നമ്മൾ തയ്യാറാവണം എന്നുകൂടെ സൂചിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, പാലിയേറ്റീവ് കെട്ടിടത്തിന്റെ ഒരുപാട് കാലമായിട്ടുള്ള വലിയൊരു ആഗ്രഹമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുമ്പോൾ വെറും 3 ലക്ഷം മാത്രമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഇനി ഏകദേശം ഒരു 27 ലക്ഷത്തോളം രൂപ ഇതിനാവശ്യമായിട്ടുണ്ട്. അത് സുമനസ്സുകളെ തേടിയെത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രം കാത്തിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഭീമമായ ഒരു സംഖ്യ ഈ മലയോര പ്രദേശത്ത് നിന്ന് സംഭാവനയായി ലഭിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അകമഴിഞ്ഞ് ഇതിന്റെ ഓരോ കാര്യത്തിനും മുൻപന്തിയിൽ ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതുവരെയും വാടക കെട്ടിടത്തിലാണ് ഈ സ്ഥാപനം തുടർന്നുകൊണ്ട് വരുന്നത്. ഇനിയുള്ള 27ഓളം ലക്ഷം രൂപ സുമനസ്സുകളായ ആളുകളിൽ നിന്ന് ലഭിച്ചെങ്കിൽ മാത്രമേ ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗതി പ്രാപിക്കുകയുള്ളൂ. അതുകൊണ്ട് കഴിയുന്ന ആളുകളെല്ലാം ഇതിന് സിമന്റ് ആണെങ്കിൽ സിമന്റ്, കല്ല്, അതുപോലെ തന്നെ കമ്പി, ഇതിന്റെ വേണ്ട മെറ്റീരിയൽസ് ഒക്കെ നൽകി ഈ മഹത്തായ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് പാലിയേറ്റീവിന് സ്വന്തമായിട്ടൊരു ബിൽഡിങ് ഉണ്ടാക്കാനുള്ള ഒരു തുടക്കമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണത്തോടും സഹായത്തോടു കൂടിയും ഇതിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ പുതിയ ബിൽഡിങ്ങിലേക്ക് വരുവാൻ തക്കവണ്ണം എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
സ്നേഹമുള്ളവരെ, പോത്തുകൽ പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള നിർധനരായ രോഗികൾക്ക് ആശ്വാസമായിക്കൊണ്ടിരിക്കുന്ന പോത്തുകല്ലിലെ പാലിയേറ്റീവ് കെയറിന്റെ പുതിയ ബിൽഡിങ് ആരംഭം കുറിക്കുന്ന ദിവസമാണിന്ന്. വളരെയേറെ സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം നമുക്കറിയാം, ഇവിടുത്തെ രോഗികൾ, നിർധനരായ രോഗികൾക്ക് എല്ലാ ദിവസവും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും അവർക്ക് പരിചരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ പാലിയേറ്റീവ് കെയറിലൂടെയാണ്.
അത് കുറച്ചുകൂടി വിപുലീകരിച്ച് നമുക്കറിയാം, ഇവിടെ തന്നെ നമുക്ക് കിടത്തി ചികിത്സ അടക്കം അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി അങ്ങനെയുള്ള പുതിയ സിസ്റ്റത്തിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ, ബിൽഡിങ്, കെട്ടിടങ്ങൾ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്നിപ്പോൾ ഈ കെട്ടിടം നിർമ്മിക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് പരിമിതികളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. അതിനിടയിലും നമ്മുടെ ഈ പ്രദേശത്തെ ഈ നല്ലവരായ ജനങ്ങളുടെ എല്ലാ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ വരുന്നത്. തീർച്ചയായിട്ടും പാലിയേറ്റീവിൻ്റെ ആ പരിചരണം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങും നമുക്കതിന് അത്യാവശ്യമാണ്. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഞാൻ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡ് മെമ്പർ അബ്ദുൾ നാസറാണ്. ഏതൊരാളും, ഏത് പൊതുപ്രവർത്തകനായാലും ഏത് രാഷ്ട്രീയ പ്രവർത്തകനായാലും പാലിയേറ്റീവ് എന്ന് പറയുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് എത്ര തിരക്കാണെങ്കിലും ഓടിയെത്തുന്നതും പ്രവർത്തിക്കുന്നതും ഒരു കൂട്ടം നല്ല മനസ്സുകളുടെ, പുണ്യം ചെയ്ത ജന്മങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് പാലിയേറ്റീവ് എന്നുള്ളത് നമുക്കറിയാം. വേദന അനുഭവിക്കുന്നവരുടെ, അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വേദനയിൽ മനം നോവുന്ന ഒരു മനസ്സുകളുടെ കൂട്ടായ്മ എന്നുള്ള നിലക്ക് അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആവശ്യമായ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു വർക്ക് ഇവിടെ നടക്കുമ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവിധ സഹകരണവും വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം എത്രയും പെട്ടെന്ന് ഈ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇവിടെ തീരണം. അതിൻ്റെ സേവനം ഈ നാട്ടിലെ വേദന അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ലഭ്യമാകാൻ അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. പോത്തുകല്ല് പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ തറക്കല്ലിടൽ കർമ്മത്തിലാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, പോത്തുകല്ലിനെ സംബന്ധിച്ചിടത്തോളം നിരവധി വർഷങ്ങളായി ആയിരക്കണക്കിന് രോഗികൾക്ക് നിത്യേന പരിചരണം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് പോത്തുകല്ല് പാലിയേറ്റീവ് കെയർ യൂണിറ്റ്. ഇത് വാടക കെട്ടിടത്തിലാണ് ഇത്രയും കാലം നിന്നിരുന്നത്. ഇപ്പോഴും അതിലാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ട് നമുക്കറിയാം, വൺ ഡേ കളക്ഷൻ പോലെയുള്ള കളക്ഷൻ മാത്രമാണ് ഇതിൻ്റെ ഒരു വരുമാനം എന്ന് പറയുന്നത്. അതിലാണ് ഈ നിത്യേന 300-400 രോഗികൾക്ക് പരിചരണം നടത്തുന്നതും. ഈ പോത്തുകല്ല് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള ഒരു പഞ്ചായത്താണ് പോത്തുകല്ല് പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ ഇത്രത്തോളം ബുദ്ധിമുട്ടുന്ന ഈ മലയോര ഗ്രാമമായ പ്രളയം ബാധിച്ച, കോവിഡ് ബാധിച്ച, ഇതുപോലെ അവശതയിലുള്ള ഒരു പഞ്ചായത്ത്, അവിടെ ഇങ്ങനെ എത്രത്തോളം രോഗികളെ ചികിത്സിക്കുക, അതുപോലെ അതിന് വേണ്ടിയിട്ടൊരു ബിൽഡിംഗ് പണി കഴിപ്പിക്കുക എന്ന് പറയുന്നത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് നിങ്ങളുടെ സുമനസ്സുകളായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള എല്ലാവരുടെയും സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംരംഭം വിജയിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടാവണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവര്, വ്യാപാരി വ്യവസായിന്റെ പ്രസിഡന്റാണ് പോത്തുകല്ല്. നമ്മളിവിടെ പാലിയേറ്റീവിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നിവിടെ ഇത്രയും ആളുകൾ കൂടിയിട്ടുള്ളത്.
ഇതിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലെ ട്രഷററും കൂടിയാണ്. നിങ്ങളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതിന്റെ സഹായ സഹകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫണ്ട് പിരിവിലാണ്. ഒരുപാട് ആളുകൾ നമുക്ക് ഫണ്ട് തരാ എന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ആ വാഗ്ദാനം നൽകിയവരുടെ ഫണ്ടും നമുക്ക് തരണം. അതോടൊപ്പം എല്ലാവരും ഇതിനോട് സഹകരിക്കുകയും വേണം. ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ നമ്മുടെ നാടിന്റെ പൊതുവായ ഒരു വികാരം കൂടിയാണ് ഈ പാലിയേറ്റീവിന് ഇവിടെ ഒരു കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലും പുറം ലോകത്തുള്ളവരും എല്ലാവരുടെയും സഹകരണം ഉണ്ടായാലേ ഇവിടെ അത് സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം എല്ലാം പുറം ലോകത്തെ മൊത്തത്തിൽ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഇതിനോട് ഒരുപാട് സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഒന്നും കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ സഹകരണം എല്ലാവരും ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.